ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Indian Oil Corporation Limited IOCL pipe line ഡിവിഷനിൽ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് 537 അപ്രന്റീസ് തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു റിക്രൂട്ട്മെന്റിൽ ടെക്നിക്കൽ, നോൺ ടെക്നിക്കൽ ട്രേഡുകളിലേക്ക് അവസരമുണ്ട്. അപേക്ഷാ നടപടികൾ സെപ്റ്റംബർ 18-ന് അവസാനിക്കുന്നതാണ്. 156 സീറ്റുകൾ ഈസ്റ്റേൺ റീജിയണിലും, അതായത് പശ്ചിമ ബംഗാൾ, ബീഹാർ, അസം മുതലായവയാണ്. വെസ്റ്റേൺ റീജിയണിൽ ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ തുടങ്ങിയവയും 152 സീറ്റുകളും, നോർത്തേൺ റീജിയണിൽ ഡൽഹി, ഹരിയാന, UP മുതലായവയിൽ 97 സീറ്റുകളും, സൗത്ത് ഈസ്റ്റേൺ റീജിയണിൽ ഒഡീഷ, ഛത്തീസ്ഗഡ് മുതലായവയിൽ 86 സീറ്റുകളിലും, സതേൺ റീജിയൻ തമിഴ്നാട്, കർണാടക മുതലായവയിൽ 47 സീറ്റുകളുമാണ് ഒഴിവുള്ളത്. ടെക്നീഷ്യൻ അപ്രന്റീസ്, അതായത് mechanical, electrical, telecommunication and instrumentation, data entry operator എന്നിങ്ങനെ വിവിധ ട്രേഡുകളിൽ അവസരമുണ്ട്. ടെക്നീഷ്യൻ തസ്തികകളിലേക്ക് engineering, full time diploma, trade apprentice തസ്തികകൾക്ക് ബിരുദം, ഡാറ്റ എൻട്രി ഓപ്പറേറ്റേഴ്സ് തസ്തികകളിലേക്ക് കുറഞ്ഞത് 12-ാം ക്ലാസ് പാസ് എന്നിങ്ങനെയാണ് വിദ്യാഭ്യാസ യോഗ്യത വരുന്നത്. 2025 ഓഗസ്റ്റ് 31 പ്രകാരം അപേക്ഷകരുടെ പ്രായപരിധി 18-നും 24-നും ഇടയിലായിരിക്കണം. സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് SC, ST, OBC, PWBD വിഭാഗങ്ങൾക്ക് പ്രായപരിധിയിൽ ഇളവുകളുണ്ടാകും. ഉദ്യോഗാർത്ഥികളെ അവരുടെ യോഗ്യതാ പരീക്ഷയിൽ വിജയിച്ച മാർക്കിന്റെ ശതമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്ന മെറിറ്റ് ലിസ്റ്റ് അനുസരിച്ചായിരിക്കും തിരഞ്ഞെടുക്കുക. അപ്രന്റീസ്ഷിപ്പ് പരിശീലനത്തിന്റെ കാലാവധി 12 മാസമായിരിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ആദ്യം NAPS NATS portal register ചെയ്യുക. അതിനുശേഷം അവസാന തീയതിക്ക് മുമ്പായിട്ട് സ്ക്രീനിൽ കാണുന്ന IOCL portal വഴി അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവും ജോബ് റിലേറ്റഡ് അപ്ഡേറ്റ്സിനും വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.